പഴുത്ത ഒരു വലിയ അടയ്ക്കയ്ക്ക് ഒന്നിന് 13 രൂപ വെച്ച് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിന് കാരണം ചന്തയിൽ നാടൻ അടയ്ക്കയുടെ വരവ് കുറഞ്ഞതാണ് വില കുതിച്ച് ഉയരാനുള്ള കാരണം. കേരള മാർക്കറ്റിൽ ഇപ്പോൾ എത്തുന്നത് മംഗലാപുരം, സത്യമംഗലം, മേട്ടുപ്പാളയം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള അടയ്ക്കയാണ്. ശ്രീലങ്കൻ അടയ്ക്കയും ചില മാർക്കറ്റുകളിൽ എത്തുന്നുണ്ട്. നാടൻ അടയ്ക്കയേക്കാൾ വലിപ്പം കൂടുതലാണ് ഇത്തരം അടയ്ക്കയ്ക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ 260 രൂപയ്ക്കാണ് മാർക്കറ്റിൽ അടയ്ക്ക വാങ്ങുന്നത്. കാലാവസ്ഥ വ്യതിയാനം മൂലം അടയ്ക്ക മൂക്കാനും കായ്ക്കാനും കാലതാമസം വരുന്നതാണ് അടയ്ക്കയ്ക്ക് ഇപ്പോൾ ഡിമാൻഡ് കൂടാൻ കാരണം. ഏപ്രിൽ മെയ് മാസത്തോടെ നാടൻ അടയ്ക്കയുടെ വരവ് നിലയ്ക്കും. പിന്നീട് ഓഗസ്റ്റ് ലാസ്റ്റാണ് നാടൻ അടക്ക വീണ്ടും വിപണിയിലെത്തുക. കൊട്ടപ്പാക്കിന് 400 രൂപയാണ് വില.